Capuchin സഭാംഗമായ ഫാദർ സിറിൽ ഇമ്മാനുവൽ കുറ്റിക്കൽ നിര്യാതനായി. 37 വയസ്സായിരുന്നു. ക്യാൻസർ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. മൃതസംസ്കാര ശുശ്രൂഷകൾ ജനുവരി 18 വ്യാഴാഴ്ച രാവിലെ 10-ന് പട്ടാരം വിമലഗിരി ധ്യാനമന്ദിരത്തിൽ നടക്കും. പാവനാത്മ കപ്പൂച്ചിൻ പ്രൊവിൻസ് അംഗമായ ഫാദർ സിറിൽ 2015 നവംബറിലാണ് വൈദിക പട്ടം സ്വീകരിച്ചത്. മാനന്തവാടി രൂപതയിലെ കുഞ്ഞോം ഇടവകയിൽ സഹവികാരി, പയ്യന്നൂർ അമലഗിരി സെമിനാരിയിലെ അധ്യാപകൻ, കണ്ണൂർ പാവനാത്മ കപ്പൂച്ചിൻ പ്രൊവിൻഷ്യലേറ്റിലെ വൊക്കേഷൻ പ്രൊമോട്ടർ, ഗുജറാത്തിലെ രാജ്കോട്ടിൽ പവിത്രാത്മാ മിഷനിൽ മിഷണറി എന്നീ നിലകളിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. റോമിലെ അന്തോണിയാനം യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിനിടെ രോഗബാധിതനായി 2022-ൽ ഫാദർ സിറിൽ നാട്ടിലെത്തുകയായിരുന്നു. ക്യാൻസർ സ്ഥിരീകരിച്ചതിനെ തുടർന്നുള്ള ചികിത്സകൾ കോഴിക്കോട് MVR ആശുപത്രിയിൽ നടന്നുവരവെ കുറച്ചു ദിവസങ്ങളായി കലശലായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. എങ്കിലും ജനുവരി 16 5 മണിയോടുകൂടി ഹൃദയസ്തംഭനം ഉണ്ടായതിനെ തുടർന്നായിരുന്നു അന്ത്യം. മണിമൂളി ക്രിസ്തുരാജ ഇടവകയിൽ കുറ്റിക്കൽ തോമസ് മേരിക്കുട്ടി ദമ്പതികളുടെ മൂത്ത മകനാണ് ഫാദർ സിറിൽ. Shekinah news, Kozhikode.